നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ ബജറ്റ് പുറത്തേക്ക് വരുമ്പോൾ നമ്മുടെ ചാനലുകൾ ചർച്ച ചെയ്യുന്നതും പിറ്റേ ദിവസം പത്രങ്ങൾ ചർച്ച ചെയ്യുന്നതുമൊക്കെ ആദായ നികുതിയുമായി ബന്ധപ്പെട്ട വാർത്ത മാത്രമാണ്. എന്തൊരു കാപട്യമാണ് നമ്മൾ മലയാളികൾക്ക് എന്നത് അത് തെളിയിക്കുന്നു. ഞാൻ ആദ്യ വീഡിയോയിൽ പറഞ്ഞതുപോലെ 2023-24 വർഷത്തിൽ ആകപ്പാടെ രാജ്യത്ത് നികുതി അടച്ചവർ, ആദായ നികുതി അടച്ചവർ 2 കോടി 88 ലക്ഷം പേർ മാത്രമാണ്. 140-ലധികം കോടി ജനങ്ങളുള്ള ഈ രാജ്യത്ത് ആകപ്പാടെ നികുതി അടച്ചത് വെറും 2 കോടി 88 ലക്ഷം പേർ മാത്രമാണ് ഈ 2023-24 സാമ്പത്തിക വർഷത്തിൽ. അത് ഇരട്ടിയോളം വ്യത്യാസമാണ്. മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ്, അതായത് 13-14 ഇരട്ടിയോളം ആളുകൾ 2013-14 ഏതാണ്ട് 1 കോടിയിൽ അല്പം കൂടുതൽ മാത്രമായിരുന്നു നികുതി അടച്ചിരുന്നത്. അപ്പൊ വലിയ വ്യത്യാസം. അപ്പൊ എൻ്റെ ചോദ്യം, ഈ 140 കോടിയിലധികം ജനങ്ങളുള്ള രാജ്യത്തെ 3 കോടിയിൽ താഴെ ആളുകളെ മാത്രം ബാധിക്കുന്ന വിഷയം എങ്ങനെയാണ് ഇത്രയും വലിയ ചർച്ചയാവുന്നത്? വാസ്തവത്തിൽ ബജറ്റിന്റെ വരുമാനത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ആദായ നികുതി വരുമാനം. ഇത് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു സമ്പ്രദായമാണ്. അതുകൊണ്ടാവാം നഷ്ടം സഹിച്ചും ഈ നികുതി ബ്രാക്കറ്റിൽ നിന്നും ആളുകളെ പുറത്തു കളഞ്ഞുകൊണ്ട് ധനകാര്യമന്ത്രി പുതിയ നികുതി പരിഷ്കാരം കൊണ്ടുവരുന്നത്. കാരണം ഒരു രാജ്യം പിടിച്ചു നിൽക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനമായി മാറേണ്ടത് ഈ ആദായ നികുതിയാണ്. ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ്. നമുക്ക് പക്ഷേ 140 കോടിയിൽ കേവലം 3 കോടി ആളുകൾ മാത്രം നികുതി അടയ്ക്കുന്ന വല്ലാത്ത വിചിത്രമായൊരവസ്ഥയാണ്. അപ്പം ഭൂരിപക്ഷം പേർ നികുതി അടയ്ക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് മാറിയാൽ മാത്രമേ ഇതിന് ഗുണമുണ്ടാവൂ. അതേസമയം പുതിയ പരിഷ്കാരത്തിലൂടെ നിലവിൽ നികുതി അടയ്ക്കുന്നവരെ പിറകോട്ട് വിടുന്നു. പറഞ്ഞില്ല, കേരള സംസ്ഥാനത്ത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ 3-ൽ 2 പേരും നികുതി അടയ്ക്കേണ്ട പുതിയ പരിഷ്കാരം വരുന്നതോടെ ഒരു മാസം 1 ലക്ഷം രൂപ വരുമാനമുള്ള എത്ര പേരുണ്ടാവും രാജ്യത്ത്? അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് കുറയ്ക്കുന്നത് എന്ന ചോദ്യത്തിന് ഈ ആദായ നികുതി വരുമാനം കേന്ദ്ര സർക്കാർ പ്രതീക്ഷിക്കുന്നതിലെ വ്യത്യാസം നൽകുന്നുണ്ട്. 2023-24 ധനവർഷത്തിൽ ആദായ നികുതിയിലൂടെ രാജ്യം നേടിയത് 12.5 ലക്ഷം കോടി രൂപയായിരുന്നു. ഓർക്കണം, 7 ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനമുള്ളവർ നികുതി അടയ്ക്കണമായിരുന്നു. അതിപ്പോ 12 ലക്ഷം വരെ ആക്കി ഇളവ് ചെയ്തു കൊടുത്തു, അവർ നികുതി അടയ്ക്കണ്ട. അപ്പോൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്? നികുതി വരുമാനം കുറയുമെന്നല്ലേ? എന്നാൽ ഈ ബജറ്റിൽ നികുതി വരുമാനം, അതായത് ആദായ നികുതി വരുമാനം പ്രതീക്ഷിക്കുന്നത് 14,38,000 കോടിയാണ്. അതായത് 2 ലക്ഷത്തിലധികം കോടി രൂപ ആദായ നികുതിയിലൂടെ കൂടുതൽ ലഭിക്കുമെന്ന് കണക്കാക്കുന്നു. ഇതാണ് വാസ്തവത്തിൽ ഈ ബജറ്റിന്റെ ഹൈലൈറ്റ്. നമ്മളത് വേണ്ടതുപോലെ ശ്രദ്ധിക്കുന്നില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, nirmala sitharaman പറഞ്ഞു ഏറെ വൈകാതെ പുതിയൊരു ടാക്സ് കോഡ് കൊണ്ടുവരുമെന്ന്.
അത് വലിയൊരു ചുവടുവയ്പാവും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമുക്കറിയാം, IPCയും CrPCയും ഒക്കെ പരിഷ്കരിച്ചു. അതുപോലെ ടാക്സ് കോഡ് പരിഷ്കരിക്കാൻ പോവുകയാണ്. ഈ ടാക്സ് കോഡാണ് നമ്മുടെ നികുതി ശേഖരത്തിന്റെ ഏറ്റവും വലിയ കുഴപ്പം. ഈ ടാക്സ് കോഡിന്റെ പ്രത്യേകത ഇത് അനുസരിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒന്നാണെന്നാണ്. ഈ ടാക്സ് കോഡ് അനുസരിച്ച് ഇപ്പോഴത്തെ ആദായ നികുതി നിയമം അനുസരിച്ച് 800 സ്ക്വയർ ഫീറ്റിന്റെ വീടുള്ളവർ പോലും ടാക്സ് റിട്ടേൺ കൊടുക്കണം. ഇരുചക്ര വാഹനം ബൈക്കുള്ളവരും ടാക്സ് റിട്ടേൺ കൊടുക്കണം. എന്ന് വെച്ചാൽ കേരളത്തിലുള്ള ഒരു 80-90% പേരും ടാക്സ് റിട്ടേൺ കൊടുക്കേണ്ടവരാണ്. ഒരു 2.75-3 കോടി ആളുകളും ടാക്സ് റിട്ടേൺ കൊടുക്കേണ്ടവരാണ്. എന്നാൽ എത്ര പേർ കൊടുക്കുന്നുണ്ട്? ആദായ നികുതി കൃത്യമായി പിരിക്കാനുള്ള ഏറ്റവും വലിയ തടസ്സം വരുമാനമുള്ളവരും അത് അടയ്ക്കുന്നില്ല എന്നത്. നമ്മുടെ income tax ഡിപ്പാർട്ട്മെന്റിന്റെ കപ്പാസിറ്റി, ജീവനക്കാരുടെ എണ്ണം കുറവാണ്. അതുകൊണ്ട് അടിമുടി പരിഷ്കരിച്ച് മാറ്റം വരുത്തേണ്ട ഒന്നാണ് ഈ നികുതിയുമായി ബന്ധപ്പെട്ട നിയമങ്ങളും ചട്ടങ്ങളും. അതിനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ശ്രമം വിജയിച്ചാൽ നികുതി വെട്ടിപ്പ് ഏതാണ്ട് അവസാനിക്കുന്ന സാഹചര്യമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് പുതിയ ടാക്സ് കോഡ് നിലവിൽ വന്നു കഴിഞ്ഞാൽ അതിൽ ചില ക്രിമിനൽ നിയമങ്ങളുണ്ടാവും. ടാക്സ് റിട്ടേൺ സമർപ്പിക്കേണ്ടവർ സമർപ്പിച്ചില്ലെങ്കിൽ നടപടിയുണ്ടാവും. ഇത് വലിയ മാറ്റത്തിന് കാരണമാകും. ഇപ്പോൾ ടാക്സ് റിട്ടേൺ കൊടുക്കുന്നവരുടെ എണ്ണം കുറവാണ്. പരമാവധി ആളുകളെ കൊണ്ട് ടാക്സ് റിട്ടേൺ കൊടുപ്പിക്കുക, അങ്ങനെ പരമാവധി ആളുകളെ നികുതി അടയ്ക്കുന്നവരാക്കി മാറ്റുക എന്ന ഒരു പരിഷ്കാരമാണ് ശ്രമിക്കുന്നത്. വളരെ നല്ല കാര്യമുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ നികുതി ഈടാക്കുന്നത് ആർക്കും നികുതി വെട്ടിക്കാൻ കഴിയാത്ത വിധത്തിലാണ്. അതിന് എല്ലാ ശമ്പളം കിട്ടുന്നവരുടെയും നികുതി പിടിച്ചിട്ടാണ് ഈ തൊഴിലുടമ ശമ്പളം തരുന്നത്. ഈ നികുതി പിടിച്ചിട്ട് നിങ്ങൾക്കൊരു ഫോം തരും സാമ്പത്തിക വർഷത്തിന് അവസാനം. ആ ഫോം നിങ്ങളുടെ ആധികാരിക രേഖയാണ്. ആ ഫോമിലെ നമ്പർ വെച്ചാൽ നിങ്ങൾക്ക് എത്ര രൂപ നികുതി അടച്ചെന്ന് അറിയാൻ കഴിയും. എന്നിട്ട് നിങ്ങൾ ടാക്സ് റിട്ടേൺ സമർപ്പിക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സമർപ്പിച്ചാൽ മതി, ആവശ്യമില്ലാത്തവർ സമർപ്പിക്കേണ്ട. പക്ഷേ ടാക്സ് റിട്ടേൺ സമർപ്പിച്ചാൽ മാത്രമേ നിങ്ങൾ നികുതി അടയ്ക്കേണ്ടവരായിട്ടും നിങ്ങളുടെ നികുതി പിടിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു കിട്ടും. ഇത് വളരെ നല്ലൊരു സമ്പ്രദായമാണ്. നിങ്ങൾ കണക്ക് കൂട്ടി നോക്കുന്നു, നിങ്ങൾക്ക് നികുതി കിട്ടാനില്ലെങ്കിൽ നിങ്ങൾ അടയ്ക്കേണ്ട, നിങ്ങൾക്ക് നികുതി പണം കിട്ടാനുണ്ടെങ്കിൽ നിങ്ങൾ സമർപ്പിക്കണം, സർക്കാർ തിരിച്ചു തരും. ഇത്തരത്തിൽ ഒരു പരിഷ്കാരമുണ്ടായാൽ മാത്രമേ നമ്മുടെ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ നന്നാവൂ. അതിനുള്ള ഒരു തുടക്കമായാണ് ഞാൻ കാണുന്നത്. വലിയ മാറ്റം ഒരുപക്ഷെ ഈ സമ്പ്രദായം വഴി ഉണ്ടാവാം. ടാക്സ് വെട്ടിക്കുന്നവരൊക്കെ ടാക്സ് കൊടുക്കേണ്ട ഒരു സാഹചര്യം രൂപപ്പെടാം. ഇതിനോടനുബന്ധിച്ച് നമ്മൾ കാണേണ്ട മറ്റു ചില മാറ്റം കൂടിയുണ്ട്. TDSഉം TCSഉം നികുതിയിലെ രണ്ട് ടേംസ് ആണ്. TDS എന്ന് പറഞ്ഞാൽ ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സും TCS എന്ന് പറഞ്ഞാൽ ടാക്സ് കളക്ടിങ് അറ്റ് സോഴ്സും. രണ്ടും എല്ലാവരെയും ബാധിക്കും. TCS സാധാരണക്കാരെ ബാധിക്കുന്നില്ല, മനുഷ്യരെ ബാധിക്കുന്നതല്ല, സ്ഥാപനങ്ങളുടെ വിഷയമാണ്. TDS അങ്ങനെയല്ല, എല്ലാവരെയും ബാധിക്കും. ഇതിലൊരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പരിഷ്കാരങ്ങളും സാധാരണക്കാർക്ക് ഗുണം ചെയ്യും. പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങൾ, ബാങ്ക് നിക്ഷേപങ്ങൾ ഇവയുമൊക്കെയായി ബന്ധപ്പെട്ട TDS പിടിക്കുന്നതിന്റെ അളവ് 40,000 50,000-ലേക്ക് ഉയർത്തുന്നു. അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ വിദേശത്തേക്ക് പണം അയക്കുന്നതുമായി ബന്ധപ്പെട്ട പരിഷ്കാരമാണ്.
ഈ വിദേശത്തേക്ക് പണം അയക്കുന്നത് ആരെ എന്ന ചോദ്യമുണ്ട്. കേരളത്തെ അത് വല്ലാതെ ബാധിക്കും. കാരണം നമ്മുടെ മക്കളെ നമ്മൾ വിദേശത്തേക്ക് പഠിക്കാൻ അയക്കുന്നുണ്ട്. ധാരാളം വിദ്യാർത്ഥികൾ ഇപ്പോൾ വിദേശത്തേക്ക് പോകുന്നു. ബ്രിട്ടനിലും അമേരിക്കയിലും ഒക്കെ പോകുന്നുണ്ട്. അവിടെ പോയി രക്ഷപ്പെടാൻ കഴിയുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ വലിയ പ്രതിസന്ധിയാണ്. ബ്രിട്ടനും കാനഡയിലുമൊക്കെ പോയവർക്ക് വിസ കിട്ടുന്നില്ല. അവർ പലരും തിരിച്ചയക്കുന്ന പ്രശ്നമൊക്കെ ഉണ്ട്. പക്ഷേ കഴിഞ്ഞ കുറേ കാലത്തിനിടയിൽ ധാരാളം പേർ വിദേശത്തേക്ക് പോവുകയും അവർ അവിടെ പോയി ജീവിതമാർഗം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പോകുന്ന അവർക്ക് പഠിക്കുന്ന ആവശ്യത്തിനോ ജീവിക്കുന്ന ആവശ്യത്തിനോ വീട്ടുകാരാണ് പണം കൊടുക്കുന്നത്. ഈ പണം കൊടുക്കാൻ ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. ഈ പണം അയക്കുന്നതിന് TCS ബാധകമായിരുന്നു. 7 ലക്ഷം രൂപ വരെ TCS വേണ്ട. ഈ TCS എന്ന് പറയുന്നത് 5%. ചിലപ്പോൾ അത് കൂടും. നിക്ഷേപത്തിന് വേണ്ടിയാണെങ്കിൽ, സ്ഥലം മേടിക്കാൻ വേണ്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ വീട് മേടിക്കാൻ വേണ്ടിയാണെങ്കിൽ 20%. അല്ലാത്ത ആവശ്യങ്ങൾക്ക്, കുട്ടികളെ മെഡിക്കൽ ആവശ്യത്തിനോ കുട്ടികളുടെ പഠനത്തിനൊക്കെയാണ് 5% TCS കൊടുക്കണം. 7 ലക്ഷം രൂപ വരെ TCS വേണ്ടായിരുന്നു. അത് ഇപ്പൊ 10 ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. അതായത് പഠനാവശ്യങ്ങൾക്കോ ചികിത്സാവശ്യങ്ങൾക്കോ മറ്റാവശ്യങ്ങൾക്കോ വിദേശത്തേക്ക് പണം അയക്കുന്നതിന്റെ ചെലവ് 10 ലക്ഷം വരെ TCS ഇല്ലാതാക്കിയിട്ടുണ്ട്. അതുവരെ നികുതി അടയ്ക്കണ്ട. അത് വലിയൊരു മാറ്റമാണ്. ഞാനത് എനിക്ക് ഫീൽ ചെയ്യാൻ കാരണം, എൻ്റെ കുട്ടികൾ വിദേശത്താണ് പഠിക്കുന്നത്. ഞാൻ അവർക്ക് പണം അയച്ചു കൊടുക്കാറുണ്ട്. അത് എനിക്ക് വലിയ നഷ്ടമാണ്. കാരണം ഞാൻ എൻ്റെ കമ്പനിയുടെ ലാഭം എൻ്റെ അക്കൗണ്ടിലേക്ക് ആദ്യം എടുക്കണം. അത് ഡിക്ലെയർ ചെയ്ത് അതിന് ഞാൻ നികുതി അടയ്ക്കണം. ഇപ്പൊ ഈ പുതിയ വർഷം അനുസരിച്ച് എനിക്ക് 12 ലക്ഷം രൂപ മാത്രമേ നികുതി ഇല്ലാതെ ഉപയോഗിക്കാൻ കഴിയൂ. പക്ഷേ മക്കൾക്ക് വിദേശത്തേക്ക് പണം അയച്ചു കൊടുക്കണം അത്രയും പോരാ. അപ്പോൾ എനിക്ക് കിട്ടുന്ന പണം ഒരുപക്ഷെ അതിൽ കൂടുതലാവും. അപ്പം ഞാൻ അതിന് ടാക്സ് അടയ്ക്കണം. 25-30% ടാക്സ് അടയ്ക്കേണ്ടി വരും. അങ്ങനെ ടാക്സ് അടച്ചതിന് ശേഷം ഈ പണം ഞാൻ വിദേശത്തേക്ക് മാറ്റുമ്പോൾ ഇതിന് എക്സ്ചേഞ്ച് റേറ്റിന് വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന് ഒരു പൗണ്ട് നമ്മൾ വിദേശത്ത് UK-യിൽ നിന്ന് നാട്ടിലേക്ക് അയക്കുകയാണെങ്കിൽ അതിന് 110 രൂപ കിട്ടുമെന്ന് കരുതുക. ഒരു പൗണ്ട് അയച്ചാൽ, ഞാൻ കൃത്യം ഇന്നത്തെ കണക്കല്ല പറയുന്നത്. എന്നാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് രൂപ അയച്ചിട്ട് അവിടെ പൗണ്ടിൽ കൈപ്പറ്റണമെങ്കിൽ ഈ 110-ന് പകരം നമ്മളൊരു 130 രൂപ കൊടുക്കേണ്ടി വരും. അപ്പോൾ തന്നെ ഒരു പൗണ്ടിന് 20 രൂപയുടെ വ്യത്യാസം വന്നു. കൂടാതെയാണ് TCS അടയ്ക്കേണ്ടി വരുന്നത്. ഈ TCS 5%. അത് 10 ലക്ഷം രൂപ വരെ TCS ഒഴിവാക്കിയിരിക്കുന്നു. എന്ന് വെച്ചാൽ 10 ലക്ഷം രൂപയിൽ താഴെയാണ് പണം അയക്കുന്നതെങ്കിൽ TCS കൊടുക്കേണ്ടതില്ല എന്നർത്ഥം. എന്തായാലും ശ്രദ്ധേയമായ ഒരു മാറ്റമാണ്. ഇതിന്റെ ഗുണം ഉണ്ടാകാൻ പോകുന്നതേ ഉള്ളൂ, വിദ്യാർത്ഥികളെ പഠിക്കാൻ അയക്കുന്നതും ചികിത്സയ്ക്ക് അയക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണ് ഈ പണം അയക്കുന്നതെങ്കിൽ ഇപ്പോൾ 0.5% TCS, അത് പൂർണ്ണമായും ഇല്ലാതാക്കിയിട്ടുണ്ട്. ലോൺ എടുത്താണ് പണം കൊടുക്കുന്നതെങ്കിൽ TCS ഒരു രൂപ പോലും കൊടുക്കേണ്ട എന്നും വന്നിട്ടുണ്ട്. അതുപോലെ TDS നിയമത്തിൽ വന്നിരിക്കുന്ന ഒരു മാറ്റം വാടക ചാർജാണ്. വാടക, നമ്മളൊരു വാടക എടുത്ത് സ്ഥാപനം നടത്തുകയാണ്. നമ്മുടെ വാടക 2,40,000 രൂപയായിരുന്നു ഒരു വർഷമെങ്കിൽ നമ്മൾ വാടക കൊടുത്താണ്. ഇപ്പം ഞാനൊരു സ്ഥാപനം നടത്താൻ ഒരാൾ നിന്ന് കെട്ടിടം വാടകയ്ക്ക് എടുക്കുന്നു. 2,40,000 രൂപ വരെ എനിക്ക് TDS പിടിക്കണ്ടായിരുന്നു. 20,000 രൂപയാണ് വാടകയെങ്കിൽ ഞാൻ ഈ വാടക കൊടുക്കുന്ന തുകയ്ക്ക് TDS പിടിക്കണമായിരുന്നു. ഈ വാടക കിട്ടുന്നവർ TDSന്റെ കാര്യത്തിൽ വേവലാതിപ്പെടുന്നില്ല. അവർ പറയുന്ന വാടക അവർക്ക് കൊടുക്കണം. പലപ്പോഴും നമ്മൾ അവർ ആഗ്രഹിക്കുന്ന വാടകയ്ക്ക് പുറമെ കുറച്ച് കാശ് കൂടി ഇട്ടിട്ട് TDS പിടിച്ചിട്ട് കൊടുക്കാൻ കഴിയുമായിരുന്നു. ഈ തുക അവർക്ക് വേറെ വരുമാനം കുറവാണെങ്കിൽ കിട്ടേണ്ടതാണെങ്കിൽ പോലും നമ്മൾ കൊടുക്കേണ്ടി വരുമായിരുന്നു. അത് മാസം 50,000 രൂപയൊക്കെ ഉയർത്തിയിട്ടുണ്ട്. അതായത് വർഷം 6 ലക്ഷം രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. അതായത് ഒരു മാസം 50,000 രൂപയിൽ താഴെയാണ് നമ്മൾ വാടക കൊടുക്കുന്നതെങ്കിൽ TDS പിടിക്കേണ്ടതില്ല. ഇത് ചെറുകിട സംരംഭങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. അതുപോലെ തന്നെയാണ് ലോട്ടറിയുടെ കാര്യം. ഈ ലോട്ടറി എടുക്കുന്നവർക്ക് ഒരു സാമ്പത്തിക വർഷം 10,000 രൂപയിൽ കൂടുതൽ ലോട്ടറി കിട്ടിയാൽ അതിന് TDS ഉണ്ടായിരുന്നു. ആ TDS പിടിക്കാതിരിക്കാൻ നിവൃത്തി ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഒരു ലോട്ടറിക്കാക്കി മാറ്റി. ഒരു വർഷം ഒരു തവണ ലോട്ടറി അടിച്ചാൽ അത് 10,000-ൽ കൂടരുതേ എന്നുള്ളൂ. ഒന്നിലധികം തവണ ലോട്ടറി എടുത്ത് കിട്ടിയെന്ന് കരുതുക, 5,000-മോ 3,000-മോ 2,000-മോ ഒക്കെ കിട്ടിയെന്ന് കരുതുക, എല്ലാം കൂടെ കൂടി 10,000-ൽ കൂടുതലാവരുതെന്നാണ് പുതിയ നിയമം. അതുകൊണ്ട് ലോട്ടറി എടുത്തിട്ട് ചെറിയ സമ്മാനം കിട്ടുന്നവർക്കും ഇത് ഗുണകരമാണ്. അതുപോലെ ലോട്ടറി ഏജന്റുമാരുടെ TDS പിടിക്കാനുള്ള പരിധി ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ ബജറ്റിൽ മുദ്രാ ലോണിന് അർഹതയുള്ള സ്ഥാപനങ്ങളോട് കൂടെ ഹോം സ്റ്റേകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കേരളത്തിലെ ടൂറിസം മേഖലയ്ക്ക് വലിയ ഗുണം ചെയ്യും. മുദ്രാ ലോൺ എടുത്ത് ഹോം സ്റ്റേ നടത്താൻ കഴിയുമായിരുന്നില്ല. പലിശ കുറഞ്ഞ ഈടാ കുറവുള്ള ഒരു ലോൺ സമ്പ്രദായമാണ്. ബാങ്കുകൾ ഇതൊക്കെ തരാൻ നേരത്തെ ഒരുപാട് നാടകം കളിക്കും, അത് വേറെ കാര്യം. എങ്കിൽ പോലും മുദ്രാ ലോൺ മറ്റ് ലോണുകളെക്കാൾ എളുപ്പമാണ്. ഈ മുദ്രാ ലോൺ എടുത്ത് ഹോം സ്റ്റേ നടത്താം. കേരളത്തിൽ ഏതാണ്ട് 7,000-ത്തോളം ഹോം സ്റ്റേകളുണ്ട്. അവർക്കൊക്കെ ഗുണം ചെയ്യും ഇത്. അതുപോലെ ഈ ബജറ്റ് വഴി വില കുറയുന്ന സാധനങ്ങളുടെ ലിസ്റ്റ് പരിശോധിക്കുക. ഒന്ന് സ്മാർട്ട് ഫോണുകളാണ്. വാസ്തവത്തിൽ ഇന്ന് മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് സ്മാർട്ട് ഫോണുകൾ. ഇതില്ലാത്ത മനുഷ്യരില്ല. നമ്മുടെ ശരീരത്തിൻ്റെ ഒരു അവയവം പോലായിരിക്കുകയാണ് സ്മാർട്ട് ഫോണുകൾ. ഈ ഫോൺ താഴെ പോയാൽ കേടായാൽ നമുക്ക് പുതിയ ഫോൺ വാങ്ങേണ്ടി വരും. സ്മാർട്ട് ഫോണുകളുടെ വില കുറയുന്നു. ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. സാധാരണ മനുഷ്യന് ആവശ്യമുള്ള ഒരു വസ്തു എന്ന നിലയിൽ സ്മാർട്ട് ഫോണുകളുടെ വില കുറയുന്നു. 36 അതിഗുരുതരമായ രോഗങ്ങൾക്കുള്ള മരുന്നുകളുടെ വില കുറയും, ക്യാൻസർ അടക്കം. മോദി സർക്കാർ അധികാരത്തിലേറ്റ അന്നു മുതൽ ക്യാൻസർ അടക്കമുള്ള രോഗങ്ങളുടെ മരുന്നിന്റെ വില കുറയ്ക്കുന്നുണ്ട്. അതും വലിയൊരു കാര്യമാണ്. റെയിൽവേ പതിവ് പോലെ തന്നെ അതിൻ്റെ സേഫ്റ്റി വളർത്തുന്നതിനെ, ഗാരേജുകൾ മാറുന്നതിനെ, ലൈൻ ഇരട്ടിപ്പിക്കുന്നതിനൊക്കെയായി പണം നീക്കി വെച്ചിട്ടുണ്ട്. വന്ദേ ഭാരത് 200 എണ്ണം കൂടി തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിന് ഗുണം ചെയ്യും. കാരണം വന്ദേ ഭാരത് എക്സ്പ്രസ്സിൽ ഏറ്റവും ലാഭകരമായി ഓടുന്ന റൂട്ട് കേരളത്തിലാണ്. ഇപ്പോൾ 2 ട്രെയിനുണ്ട്. ഒരുപക്ഷെ ഒരു ട്രെയിൻ കൂടി ലഭിച്ചെന്ന് വരാം. അങ്ങനെ റെയിൽവേ പരിഷ്കാരത്തിന്റെ പാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. തപാൽ വകുപ്പിൽ അടിമുടി പരിഷ്കാരം. ഏതാണ്ട് 1.5 ലക്ഷത്തോളം തപാൽ ഓഫീസുകളുണ്ട്. ഇവയെല്ലാം പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ സപ്ലൈ ചെയിൻ ആയി ഇത് മാറ്റാനുള്ള ശ്രമമുണ്ട്. അത് ഗുണം ചെയ്യും. ഫലപ്രദമായി ഉപയോഗിച്ചാൽ സാധാരണ മനുഷ്യർക്ക് സഹായം ചെയ്യുന്ന തരത്തിൽ തപാൽ വകുപ്പിനെ മാറ്റാൻ ശ്രമിക്കും. അതിനുള്ള നീക്കം നടത്തുന്നുണ്ട്. എന്തായാലും ഈ ബജറ്റ് തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുകൊണ്ടുള്ള ബജറ്റ് അല്ല, എന്നാൽ അത്തരത്തിൽ സാധാരണ മനുഷ്യരെ സഹായിക്കുന്ന ബജറ്റാണ്. രാജ്യത്തിന്റെ വളർച്ച സ്വപ്നം കാണുന്ന ബജറ്റാണ്.